ഇന്നൊരു വെറൈറ്റി മയോണൈസിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലുമൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ബുൾസൈ മയോണൈസാണിത്. ഇത് ഹെൽത്തി ആണെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കാം. ആദ്യം നമുക്ക് ഒരു പാനിലേക്ക് കുറച്ച് ഓയിലൊഴിച്ച് ചൂടാക്കിയതിന് ശേഷം മുട്ട പൊടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ ഇത് കുക്ക് ചെയ്യാം. നമ്മൾ സാധാരണ ബുൾസൈ കുക്ക് ചെയ്യുന്ന പോലെ തന്നെയാണ്. പിന്നെ ഇത് ഓയിലാണ് ഫ്രൈ ചെയ്യേണ്ടത്. വെളിച്ചെണ്ണയിലൊക്കെ ഫ്രൈ ചെയ്താൽ ഇതിൻ്റെ ടേസ്റ്റിൽ വ്യത്യാസം ഉണ്ടാവും. അതുപോലെ നമ്മൾ പെപ്പർ പൗഡർ, ഉപ്പ് അങ്ങനത്തെ ഒന്നും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇതാ ഒരു സ്പൂണ് വെള്ളം ഇതിൻ്റെ സൈഡിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബുൾസൈ ഹാർഡായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ എഗ്ഗിയൊക്കെ അധികം അങ്ങ് ഉറച്ചു പോകരുത്, ജസ്റ്റ് ഒന്ന് കുക്കായാൽ മാത്രം മതി. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അത് നമുക്കിനി മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ വലുതായതുകൊണ്ട് ഒരെണ്ണം മതി, ചെറുതാണെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ എടുക്കാം. ഇതിലേക്കിനി ഒരു നുള്ളു ഉപ്പും ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അര ടീസ്പൂണ് പഞ്ചസാരയും ഒരു ടീസ്പൂണ് വിനീഗറോ അല്ലെങ്കിൽ ചെറുനാരങ്ങയോ ചേർത്തിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളിത് അടിച്ചെടുത്ത് കഴിയുമ്പോൾ ഇതുപോലെ കുറച്ച് തിക്കായിട്ട് കുറച്ച് തരിതരിയൊക്കെയുള്ള ഒരു ബാറ്ററാണ് കിട്ടുക. ഇനി നമുക്കിതിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂണ് വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഞാനെടുത്തത്. എനിക്ക് മയോണൈസ് ഉണ്ടാക്കുന്ന സമയത്ത് ഏറ്റവും പെർഫെക്റ്റായിട്ട് കിട്ടുന്നത് ഈ ഓയിൽ ചേർത്ത് കൊടുക്കുമ്പോഴാണ്. അപ്പോൾ ഇതൊരു 1/4 കപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ അത്രയേ ഉള്ളൂ, നമ്മുടെ മയോണൈസ് റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാ ഈ ഒരു ലൂസിലാണ് റെഡിയാക്കിയിരിക്കുന്നത്. ഇതിനേക്കാളും നല്ല കട്ടി വേണമെന്നുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണും കൂടി ഓയിൽ ചേർത്തിട്ട് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മളിത് കുക്ക് ചെയ്ത മുട്ട കൊണ്ടാണ് ഉണ്ടാക്കുന്നതെങ്കിലും ഇതിൻ്റെ ടേസ്റ്റിന് വലിയ വ്യത്യാസമൊന്നുമില്ല. നോർമലി നമ്മൾ ഉണ്ടാക്കുന്ന മയോണൈസ് പോലെ തന്നെയാണ്. പക്ഷേ അതിൽ ഒരുപാട് ഓയിൽ ചേർക്കുന്നുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് അത്രയധികം ഓയിൽ ആവശ്യമില്ല. അല്ലാതെ തന്നെ ഇതേപോലെ അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ മയോണൈസ് ഡെയിലി കഴിക്കുന്നത് അത്ര നല്ലതൊന്നുമല്ല. എങ്കിലും എപ്പോഴെങ്കിലും നമുക്ക് കഴിക്കണമെന്ന് തോന്നുമ്പോൾ പുറത്തൊക്കെ പോയി കഴിക്കുന്നതിനേക്കാളും നല്ലത് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.